സ്റ്റേറ്റ്മെൻറ്റ് വേണമെങ്കിൽ നിങ്ങളെ PM വിട്ടുതരാമെന്നാണ്. ഓക്കെ, എനിക്ക് വിട്ടെന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് പിന്നെ പുള്ളിക്കാരൻ വിളിച്ചിട്ടുമില്ല. അപ്പോൾ അൽബാബു എന്തറിഞ്ഞിട്ട് ആട്ടാടുന്നത്? പിന്നെ അൽബാബു നീ എന്നല്ലേ പറഞ്ഞ ആമിദാറ്റക്കായ ഓടി ഉപയോഗിക്കണം, ബെൻസ് ഉപയോഗിക്കണം എന്ന്. അത് നമുക്ക് ഒന്നും പാടെ കേട്ടു വന്നാലോ? അപ്പോൾ ഇതൊന്നും പാടെ കേൾക്കാം. കേരളത്തിൽ നല്ലത് ചെയ്യുന്നവരെ കല്ലെറിയുന്ന കുറച്ചു പേരുണ്ട്, ജനങ്ങൾ ഇത് മനസ്സിലാക്കുക. അൽബാബു
നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊടുങ്ങല്ലൂരിനടുത്താണ്.
സ്വാഗതം സ്വാഗതം. ആയിക്കോട്ടെ.
നൂറെ ഹബീബി എന്നുള്ള വീടിൻ്റെ താക്കോൽദാനം, ഒരു വീടിൻ്റെ താക്കോൽദാനം, 18ഓളം വീടുകൾ കൊടുക്കാൻ ഉദ്ദേശിച്ച് ഒരു വീടിൻ്റെ താക്കോൽദാനം കൂടെ ഇന്ന് നടന്നിരിക്കുകയാണ്.
ആ ഓക്കെ.
ആറ്റക്കോയ തങ്ങളെക്കുറിച്ച് കുറേ ആളുകൾ എന്നെ വിളിച്ചു പറയുന്നുണ്ട് സ്റ്റോറി ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സ്റ്റോറി ചെയ്യുന്നത്.
ആ ഓ ആയിക്കോട്ടെ.
പല ആളുകളും ഇദ്ദേഹത്തെ ഒരുപാട് ആക്രമിക്കുന്നുണ്ട്.
ആ
പലപ്പോഴും അദ്ദേഹത്തെ ഫേസ്ബുക്കിൽ ഞാൻ ബന്ധപ്പെട്ടെങ്കിലും നമ്പർ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടായതിനാൽ കുറച്ച് സമയത്തിന് ശേഷം ഒരാളെനിക്ക് നമ്പർ ഷെയർ ചെയ്യുന്നൊരു സംഭവം ഉണ്ടായി.
വളരെ വിഷമിച്ചു. ഓക്കെ ഓക്കെ
അതിനുശേഷമാണ് അദ്ദേഹത്തെ ഞാൻ വിളിച്ചത്.
ഓക്കെ.
എന്തുകൊണ്ടാണ് നിങ്ങളെ ഇത്രയും ആളുകൾ കടന്നാക്രമിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, ദയവ് ചെയ്ത് നിങ്ങൾ ഈ പ്രശ്നത്തിൽ ഇടപെടേണ്ട. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് പ്രശ്നത്തിൽ ഇടപെടേണ്ട എന്ന് പറയുന്നത്? നിങ്ങളെ പേര് മോശമാക്കണ്ട എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് വീഡിയോകൾ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ തെറി പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം ചെയ്യുന്ന നന്മകളൊന്നും ആരും കാണുന്ന ഒരു അവസ്ഥയോ ചൂണ്ടിക്കാണിക്കുന്ന അവസ്ഥയോ ഞാൻ കണ്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശരിക്കും ഇന്നിവിടെ നിൽക്കുന്നത്. കൊടുങ്ങല്ലൂർ
മിസ്റ്റർ അൽബാബു, ഇയാൾ ചെയ്യുന്ന നന്മകളൊന്നും ആരും കാണില്ല എന്ന് പറഞ്ഞ് വാചാലനായി താങ്കൾ സംസാരിക്കുന്നു. അങ്ങനെ ഈ ആമിദാറ്റക്കോയ ഇപ്പം സഞ്ചരിക്കുന്ന വാഹനം മാറ്റിയിട്ട് ഓഡിയോ ബെൻസിലോ പോകണം. നിങ്ങളെല്ലാം ഒരുപാട് കാലം ജീവിക്കണം. നിങ്ങൾ മുഖാന്തരം ഒരുപാട് ആളുകൾക്ക് നന്മയാണ് കിട്ടുന്നത്. അപ്പം നിനക്ക് നന്മ മാത്രമായിരുന്നു ഒരു ലക്ഷ്യം. അത്തരം ആളുകൾ ഇത്തരം വാഹനങ്ങളിൽ സഞ്ചരിക്കണമെന്ന്. പക്ഷേ ഇവിടെ എന്താ കുരുപൊട്ടിയ സലീൽ വേണ്ടപ്പെട്ടവനായതുകൊണ്ടും നിങ്ങൾക്ക് ഒരു അനിഷ്ടപ്പെട്ട വ്യക്തിയാണ് അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലം ആയത് കൊണ്ട് നിലപാടുകൾ പെട്ടെന്ന് മാറി മറിഞ്ഞല്ലോ അൽബാബു. വെറുതെ അല്ല അൽബാബു എന്നുള്ള നിനക്ക് ആ വിളിപ്പേര്. അല്പത്തരം മാത്രം പറയുന്ന അൽബാബു എന്നേ ഞാൻ പറയുള്ളൂ.
സഹായം ചെയ്യുന്ന രീതിയിലേക്ക് പോകുമ്പോൾ വളഞ്ഞിട്ട് ആക്രമിക്കുക, അതിനപ്പുറത്തേക്ക് അദ്ദേഹം ചെയ്യാനുള്ള രീതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ മനസ്സ് ചടപ്പിക്കുക, അതൊക്കെ ശരിക്കും അർഹിക്കുന്ന ആളുകൾക്ക് നീതി കിട്ടാത്ത, അല്ലെങ്കിൽ ഒരു വീടില്ലാത്ത ആളുകൾക്ക് നീതി കിട്ടാത്ത ലെവലിലേക്ക് പോകുമ്പോൾ ഇദ്ദേഹം നാളെ ഈ പരിപാടി നിർത്തിയേക്കാം.
യെസ്
നമസ്കാരം. ഞാൻ ആദ്യം തന്നെ
അൽബാബുവോ, നീ ഇപ്പം ചെയ്യുന്നു അതല്ലേ? ചാരിറ്റിക്കാർ മുഖാന്തരം ഒരുപാട് ആളുകൾക്ക്, രോഗികൾക്ക് സഹായങ്ങൾ കിട്ടുന്നു. അതുകൊണ്ട് ഒരു അവരെ കള്ളത്തരത്തിനും കൂട്ടു നിൽക്കണ്ട. പക്ഷെ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമായി അറിയിക്കണം. നിങ്ങളുടെ വൈരാഗ്യങ്ങൾക്കനുസരിച്ച് ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ടോ ആരുടെയെങ്കിലും പണം പറ്റിയിട്ടോ അല്ല ഇത്തരം കാര്യങ്ങൾ പറയേണ്ടത്. സത്യസന്ധമായി പറയണം. ഒരാളെ കള്ളത്തരത്തിനും കൂട്ടു നിൽക്കണ്ട. പക്ഷേ ഒരു കള്ളത്തെ സത്യമാക്കുകയും വേണ്ട, ഒരു സത്യത്തെ വളച്ചൊടിച്ച് കള്ളമാക്കുകയും വേണ്ട എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ നിന്റെ നിലപാടുകൾ അത് പിന്നെ അൽബാബു ആയതുകൊണ്ട് അല്പത്തരേ ഉണ്ടാവുള്ളൂ. അതിനെ ഞാൻ കുറ്റം പറയുന്നില്ല. ഏതായാലും ബാക്കിയും പാടെ കേൾക്കും.
കളയണ്ടെന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്?
നമ്മളിപ്പോൾ ഒരുപാട് ആളുകളിപ്പോൾ നമുക്ക് സപ്പോർട്ടായിട്ട് വരുന്നത്, അതുകൊണ്ട് എന്നെയും കണ്ടിട്ടില്ല.
ആ ആ
പിന്നെ അതുപോലെ തന്നെ വേറെ ഒരുപാട് യൂട്യൂബർമാരുണ്ട്,
ആ വീട് വെച്ചു കൊടുക്കേണ്ട രീതിയിലേക്കൊക്കെ പോകുന്നത്. ശരിക്ക് ജനങ്ങൾ നമ്മുടെ കേരളത്തിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ തിന്നൂല്ല തീറ്റിക്കൂല, ഇതാണ് അവസ്ഥ.
തീർച്ചയായും നിന്നെ പോലുള്ള ആളുകൾ തീറ്റിക്കൂല.
കാര്യം ഒരാൾ ഒന്ന് നല്ലത് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് മാക്സിമം അദ്ദേഹത്തെ ചടപ്പിച്ച് മാനസികമായിട്ട് ഒരു സ്വസ്ഥത ഇല്ലാതാക്കി അദ്ദേഹം അത് വിട്ട് ഓടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. പലപ്പോഴും നമ്മളൊക്കെ പല രീതിയിലേക്കൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, പല വീഡിയോസും നമ്മൾ കൊണ്ടുവരുന്നുണ്ട് പല രീതിയിലേക്കൊക്കെ ആയിട്ടും. അപ്പോൾ അതൊക്കെ മാക്സിമം ചടപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചടപ്പിക്കുന്ന ആളുകൾ അവരുടെ പണി തുടർന്നുകൊണ്ടിരിക്കുക. പിന്നെ ഈ ഒരു വീട്, ഈ 3 കുട്ടികളുണ്ടോ അത്?
അത്ഭുതം.
ഇത് വരാറുണ്ട്.
ആ
അങ്ങനെ ഒരു വീട്ടിൽ ഇരിക്കുമ്പോൾ പല ആളുകളും തന്ന് അത് സ്വരൂപിച്ച് ഒരു
ആ ആ
എടാ അമിത,
മജ്‌ലിസുണ്ട് സ്വലാത്തിന്റെ,
ആ
നിന്റെ വിഷയമല്ല ഇത്, അതുകൊണ്ട് ഞാൻ നിന്നെ പറയാത്തേ.
അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഈ എത്തിയ മക്കൾ
പോടാ,
ആ
കണ്ടത്. ഇതിപ്പോൾ 3-4 മക്കളാണ്,
ആ
പച്ച കള്ളം പറയുന്ന ആത്മീയത്തെ വീര്.
സ്വന്തമായിട്ട് വീടില്ല, അച്ഛൻ മരണപ്പെട്ടിട്ടുണ്ട്, പാപ്പല്ല.
ആ ആ ആ
ഈ നാട്ടിൽ തുടങ്ങി ഇറങ്ങി വന്നത് ഈ പഞ്ചായത്തിന് 2 വീട് ഞാൻ കൊടുത്തിട്ടുണ്ട്. 22 ലക്ഷം രൂപയാണ് അല്ലേ ഞാൻ ഈ പഞ്ചായത്തിന് ഞാൻ കൊടുത്തത്. അങ്ങനെ 18ഓളം വീടുകളാണ് നിർമ്മിക്കുന്നത്. അപ്പം അതുകൊണ്ട് ആക്രമിക്കുന്നവരോട് പറയാം, നമുക്ക് ഈ ലോകം മാത്രമല്ല, ഒരു ലോകം നമുക്ക് വരാനുണ്ട്. അപ്പം അതുകൊണ്ട് ആക്രമിച്ചാൽ എനിക്കൊരു വിഷമമില്ല.
ഇൻഷാ അല്ലാ. നിന്റെ വിഷയമല്ല, അതുകൊണ്ട് അമിത നീ പോ.
ആക്രമിക്കുന്നവർ ചിന്തിക്കുക, എന്നെപ്പോലെ മറ്റൊരാൾ വന്നാൽ കഴിയുന്ന എന്ത് ചെയ്യുക, അവരൊക്കെ ഒഴിവാക്കി വിടുക, പാവപ്പെട്ടവർ ജീവിക്കട്ടെ. പിന്നെ എന്തെങ്കിലും
നിങ്ങളെക്കുറിച്ച് പറയുന്നത് കുറേ ആളുകൾ മൈനസ് പറയുന്നുണ്ട്, കുറേ ആളുകൾ പ്ലസ് പറയുന്നത്. അതിലാണ് ഞാൻ കൺഫ്യൂഷൻ ആയി പോയത്. കാര്യം ഒരാളെക്കുറിച്ച് മൈനസ് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ, മോശം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു മോശക്കാരനാണ്. നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുറച്ച് ഭാഗം നല്ലതുണ്ട്, അത് നല്ലതിലേക്ക് ഇറങ്ങണം. നല്ലത് ഒരിക്കൽ പോലും പബ്ലിസിറ്റി ആവില്ല, മോശങ്ങൾ ഏറ്റവും കൂടുതൽ പബ്ലിസിറ്റി ആവാം. അപ്പോൾ ആക്രമിക്കുന്ന ആളോട് ആക്രമിക്കാൻ വേണ്ടിയാണ് പറയുന്നത് അല്ലേ? അവർ നന്നാവട്ടെ അല്ലേ?
ഓക്കെ
കാരണം അവരെ കുടുംബം നമ്മളെ കുറ്റം ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ വേറെ ഒരു കാര്യം പറഞ്ഞ് ഞങ്ങളോട് പറയട്ടെ, നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ട നമ്മൾ ഒരുപാടുണ്ട്.
അൽബാബു, അപ്പൊ നീ അതുപോലെ എങ്ങനെ മറ്റുള്ളവരെ കഫം തിന്നിട്ട് നീ നന്നാവും, നിന്റെ കുടുംബം നോക്ക്.
ഇപ്പോൾ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പേര് പറയുന്നുണ്ട്, ഞാൻ പഠിച്ചിട്ടില്ല,
ആ ആ ശരി.
അത് എനിക്കറിയാം അമിത.
എനിക്ക് വിവരമില്ല,
ആ
നിനക്ക് വിവരമില്ലെങ്കിലും നമ്മുടെ ദീൻ പഠിച്ച ഉസ്താക്കന്മാര് നിന്നെ
എനിക്കുള്ള വിവരം അനുസരിച്ച് ഞാൻ എന്തുണ്ട്
പ്രവർത്തിക്കുന്നുണ്ട്.
മാനവർകളാക്കുന്നുണ്ട്.
പ്രവർത്തി.
ആ ആ
പിന്നെ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് അറിയുന്നില്ല, നിനക്ക് ഖുർആൻ ഓതാൻ അറിയില്ല, എന്നാലും നീ അതിന് അറിയുന്നത് പോലെ ഓതണം, പൂട്ടി വെക്കരുത്.
ആ ഓത് തീർച്ചയായും. ആ ആ
ഞാൻ അത്രേ ചെയ്യുന്നുള്ളൂ.
ഓ
ഇതിനാണ് ഇപ്പം എന്ത് ചെയ്യണേ. പിന്നെ ഇപ്പം എന്തായാലും ഒരുപാട് പേര് ഒരു തെളിവ് ഇത്രയും ഉടായ്പ ആൾക്കാരെ കാട്ടില്ല.
ആ ആ
നമുക്കെതിരെ ഇപ്പം എന്തെല്ലാം പറഞ്ഞു, എന്നാ പിന്നെ വിലക്കണ്ട, ഇവരെന്ത് ചെയ്യണം കേൾക്കണ്ടേ.
ആ ആ
എല്ലാവരും പ്രശ്നം ഇപ്പം മിനിങ്ങാന്ന് പൊരുത്തം ഫോണ് വിളിച്ചിട്ട് പറയാണ്, നിങ്ങളെ പ്രശ്നം നിങ്ങൾ സഞ്ചരിക്കുന്ന കാറ്, നിങ്ങൾ സഞ്ചരിക്കുന്ന വീട്,
ആ ആ ആ
വരട്ടെ.
എൻ്റെ സമ്പത്താണ് ഇപ്പം എല്ലാവരും
അതെ,
അൽബാബുവിന്റെ നിലപാട്, അൽപ്പത്തരം നിറഞ്ഞ
പ്രശ്നം.
നിങ്ങൾ നല്ല വണ്ടിയിൽ, അതെ എനിക്കൊരു കാഴ്ചപ്പാടുണ്ട്, അത് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നിലപാട്.
നിങ്ങളെ കൂടെ ഒരു 10 പേര് ചിലപ്പം ഉണ്ടാവും, ചിലപ്പോൾ 5 പേരുണ്ടാവും. അവരുടെ എക്സ്പെൻസ് ഒന്നും ഇവർ ഈ കുറ്റപ്പെടുത്തുന്ന ആളുകൾ അത് പറയില്ല. രണ്ടാമത്തെ പ്രശ്നം, നിങ്ങൾ നല്ല കാർ ഉപയോഗിക്കണം എന്ന് പറയുന്നത്. ഈ ഇപ്പോൾ ഏത് വണ്ടിയാണ് ഉപയോഗിക്കുന്നത്?
ക്രിസ്റ്റ.
ആ, നിങ്ങൾ ബെൻസ് ആക്കണം, ബെൻസിൻ്റെ ഏറ്റവും വലിയ മോഡലാക്കണം. കാര്യം അല്ല, അതിൻ്റെ കാര്യം എന്താ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ ജീവിതം മറ്റുള്ള ആളുകൾക്ക്, നമ്മളെപ്പോഴും പറയുന്നത് മറ്റുള്ള ആളുകൾക്ക് സഹായം ചെയ്യുന്ന ആളുകൾ ഒരുപാട് കാലം ജീവിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല വണ്ടികൾ നിങ്ങൾ ഉപയോഗിക്കണം, ഓടിയാക്കണം. അതായത് ഞാൻ പറയുന്നത് നിങ്ങളുടെ സേഫിനല്ല, മറ്റുള്ള ആളുകൾക്ക് ഉപകാരം ചെയ്യുന്ന രീതിയിലേക്ക് പോകുമ്പോഴാണ്. അപ്പോൾ ഞാൻ ഓടിയാക്കണം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ബെൻസ് ആക്കണം എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജീവിതം എത്രത്തോളം കാലമുണ്ടോ അത് ജനങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുന്നതാണ്. അപ്പോൾ ബാക്കിലിരുന്ന് ക്യാമറ ചെയ്യുന്നത് സുൽത്താനാണ്. നന്ദി, നമസ്കാരം.
പിന്നെ അൽബാബുവോ ബാക്കിൽ നിന്ന് ചെയ്യുന്നത് ക്യാമറമാന് അല്ലെങ്കിൽ മുൻപെന്നില്ല, രണ്ടും ഞാൻ തന്നെയാണ്. സംസാരിക്കുന്നതും ഞാൻ തന്നെയാണ്, എൻ്റെ മൊബൈലും എൻ്റെ കയ്യിൽ തന്നെയാണ്, ഇത് റെക്കോർഡ് ചെയ്യുന്നതും ഞാൻ തന്നെയാണ്. ഓക്കെ, അതിനൊന്നും ആവശ്യമില്ല കാര്യങ്ങൾ പറയാൻ. അപ്പോഴേ നല്ലത് ചെയ്യുന്നവർ ഒരുപാട് കാലം ജീവിക്കണം, നല്ല വാഹനത്തിൽ സഞ്ചരിക്കണം, ക്രിസ്റ്റ മാറ്റിയിട്ട് ഓടിയാക്കണം, ഇല്ലെങ്കിൽ ബെൻസാക്കണം എന്ന് പറയുന്ന അൽബാബു, നീ അതിന് മാനദണ്ഡമായി പറയുന്നത് ഇവർ ചെയ്യുന്ന നന്മകളാണ്. എങ്കിൽ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലത്തിൻ്റെ വിഷയത്തിൽ തനിക്കെന്തേ കുരുപൊട്ടിയത് സെലീൽ കൂടെ ഉള്ളതുകൊണ്ടോ? ഒരു കമ്മിറ്റി, ഷാമിൽമാരുടെ കമ്മിറ്റി, ജനകീയ കമ്മിറ്റി രൂപീകരിച്ചിട്ട് ഒരു വർഷമായിട്ടും ഫണ്ട് കണ്ടെത്താതെ വിഷമിക്കുന്ന അവസരത്തിലാണ് ഇന്ന് നീ കരിവാരി തേക്കാൻ മനഃപൂർവ്വം ശ്രമിച്ച ഈ ഷമീർ കുന്നമംഗലത്തെ വിളിക്കുകയും 33 ദിവസം കൊണ്ട് 3 കോടി സ്വരൂപിച്ച് കൊടുക്കുകയും ചെയ്തു. സത്യസന്ധമായി ആ കുടുംബവും നൽകിയ ഒരു കൃഷ്ണ വിവാദം നീ അടക്കം പെരുപ്പിച്ച് കാണിച്ച് നിന്റെ ഇതിൽ പോസ്റ്റ് കൊടുത്തു, അതും നമ്മൾ കണ്ടു. അപ്പം നിന്നെപ്പോലുള്ള അൽബാബുമാർ അല്പത്തരം മാത്രം വിളിച്ചു പറയുന്നതാണ് എന്ന് ചൂണ്ടിക്കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ ഇതിൽ കൊള്ളിച്ചത്. കാരണം ആമിദിനെ ഇതിൽ ഞാൻ അധികം പറയാതെ പോകുന്നത് ഇവനൊരു തട്ടിപ്പ് വീരനാണ്. ഇവൻ്റെ വാക്കുകൊണ്ട് തന്നെ ഇവൻ ഈ വീഡിയോയിലടക്കം പറയുന്നുണ്ട്, ഇവൻ്റെ പിതാവിനെ കാണാൻ ഇവൻ്റെ വീട്ടിലേക്ക് പോകുന്നവർ കൊടുക്കുന്ന ചികിത്സ പണമാണ് ഇത്തരം ചാരിറ്റി ചെയ്യുന്നത് എന്ന്. ഇതാ ഇവൻ തന്നെ പറയുന്നുണ്ട്, ചെറുപ്പത്തിൽ പട്ടിണി മൂലം ബസ് സ്റ്റോപ്പിലാണ് കിടന്നുറങ്ങിയത്, യത്തീംഖാനയിലായിരുന്നു പഠനമെന്ന്. ഈ വിഷയം ഇതുമായി ബന്ധപ്പെട്ടല്ല, പക്ഷേ അൽബാബു എന്ന പീപ്പിൾ വോയിസ് കേരളയുടെ അല്പത്തരം ചൂണ്ടിക്കാണിക്കാൻ ഇത് കാണിച്ചത്. ഓക്കെ.